ഓം നമോ ഭഗവത്തെ വാസുദേവായ ശ്രീമെന്നാരായണീയം ശ്ലോകം എട്ട് ഘോരാധരം ഇരോ മുഷിതം ദുർവാര ഗുർവാരം अभ्येतुं न शशाकोऽपि भुवने दूरे स्थिता भीरवः सर्वे शर्वविरिञ्जवासवमुखाः प्रत्येगमस्तोषत तावत् प्लस् मां

പോ <Dude> ശ്ലോകത്തിലൂർത്തി அப்படியே கர்ஜனம் பண்ணறார் அவரோட அந்த கோபத்தினால பூமியே கடந்து ஒலையறது ரொம்ப ஆடுறது சமுத்திரம் அப்படியே கோஷிக்கிறது பர்வதங்கள் எல்லாம் குலுங்கிறது ஜோதர் கோலங்கள் எல்லாம் குலுங்கிறது அந்த மாதிரி இருந்த சமயத்துல தாவது சமயத்துல அந்த ஒரு கட்டத்துல ഭഗവാനോട് മേലെല്ലാം നരസിംഹമൂർത്തിയോട് മേലെല്ലാം മാംസങ്ങൾ വപ്പു വപസ്നാ എന്താ മാംസത്തിലെ രസം ഇരിക്കും എന്താ മജ്ജയിൽ ചെല്ലുക മാംസത്തിലെ ഒരു എണ്ണമയം ഇരിക്കും അന്ത എണ്ണ യം അതാകും പപ്പൂസ് കരാള പപ്പുഷം അതെല്ലാം മേലെല്ലാം ഇരിക്കാൻ ശരീരത്തിലെ രക്തമിരിക്ക മാംസം ഇരുക്ക് പപ്പൂസിരാന്ത്രമാലാഥരം അന്താ ഹിരണ്യകശിപ്പോട് കൊടല അപ്പടിയേ എടുത്ത് കൊടൽ നല്ല നീളമില്ല മനുഷ്യനോട് അന്താ കൊടല ഒരു മാലമാതിരി കഴുത്തിലിരിക്കാനാ ദുർവാരുർവാരവും ചം തുരം പോയിടുന്നുാദം രാ നരസിംഹമൂർത്തി മധ്യേ സസം ഇദ്ധരോഷം ഇതമാതിരി ഹിരണ്യകശിപ്പിയോട് സഫേലകളും മധ്യത്തിലാക്കി ഇതെല്ലാം നടക്കരുത് ഇത കടും

എന്താ കൊലഹത്തിലെ ഒരു തരത്തിലൂടെ ഭഗവാൻ പക്കത്തിലെ വറുത്തക്ക് ആർക്കും ശക്തിയില്ല എല്ലാവർക്കും അപ്പൊരു ഭയമായിരിക്കാം ശർവ ആരെയും സർവ ശിവൻ വന്താരാം വിരിഞ്ച ബ്രഹ്മാമന്താരാം വാസവ ദേവേന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരും അങ്ങ് വന്നിരിക്കാം സർവ്വേ ഭീരവാഹാരംബ ഭയം ദൂരെ സ്ഥിതാഹാരം തള്ളി നിന്നു പ്രത്യേകം അസ്തോഷത ഓരോരുത്തരും സ്തുതി പണറ നരസിംഹമൂർത്തിയ ഞാൻ ആരും പക്കത്തില് വന്നത് ഏർ സ്തുതി പണറില്ല തള്ളിയിരുന്ന സ്തുതി പണറ ഇനി അന്താ ഭഗവാൻ ഇപ്പൊടി സ്തുതി കേട്ടിട്ട് അവരോട് കോപം തണിച്ചുതാന്നുള്ളത് നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിൽ പാകല ഹരേ കൃഷ്ണ